എൻ്റെ പേര് അമല റോസ് ജോസഫ്. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ഏപ്രിൽ 11-ാം തീയതിയാണ്. ഞാനിവിടെ കൃപാസനത്തെ പറ്റി അറിയാൻ തന്നെ കാരണം എൻ്റെ അമ്മ വഴിയാണ് ഞാനിത് ഇവിടെ അറിഞ്ഞ് കൃപാസന മാതാവിൻ്റെ അടുത്തേക്ക് വരുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ തേർഡ് ഇയർ നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ്, ബാംഗ്ലൂരാണ് പഠിക്കണത്. എനിക്ക് കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു നടുവേദന ഉണ്ടായി. നടുവേദന കാരണം എനിക്ക് പഠിക്കാനൊന്നും പറ്റണില്ല, എനിക്ക് എൻ്റെ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നൊരു സമയമായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്നും കൂടാറുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ നടുവേദന കാരണം എനിക്ക് എൻ്റെ പഠിത്തത്തിലൊന്നും ബാധിക്കരുത്, എൻ്റെ ആക്ടിവിറ്റീസിനൊന്നും ബാധിക്കരുത്, എനിക്ക് എല്ലാവരും നടക്കുന്ന രീതിയിൽ തന്നെ എനിക്ക് നല്ല രീതിയിൽ നടക്കാൻ പറ്റണേ എന്നൊക്കെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെ നടുവേദന തന്നെ കുറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വന്ന് ഏപ്രിൽ 11-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. ബാംഗ്ലൂർക്ക് ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു പിന്നെ നടുവേദനയും കാലുവേദനയൊക്കെ ഉണ്ടായി. അപ്പം ഏപ്രിലിലെ വെക്കേഷൻ ഞാൻ തിരിച്ചു വന്നപ്പം ഞങ്ങളുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി ഞാൻ വെറുതെ എന്ന് വെച്ചാൽ എനിക്കങ്ങനെ വേറെ കഠിനമായിട്ടുള്ള സിംറ്റംസ് അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ തീരുമാനിച്ചെന്നാൽ പോയി ചുമ്മാ ഒരു അബ്ഡോമിനൽ സ്കാനിങ് ചെയ്താലോ USG ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ പോയി. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടറിനോട് പറയാം അത് കാലുവേദനയാണെങ്കിൽ വാദത്തിൻ്റെ ആയിരിക്കുമോ എന്നൊക്കെ ആദ്യം എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറിനോട് അങ്ങോട്ട് പറഞ്ഞു, ഡോക്ടറെ എനിക്കൊരു അബ്ഡോമിനൽ സ്കാനിങ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് ഇങ്ങനെ പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു എന്നാൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ പോയി ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയണത് എനിക്ക് ഓവറിയിൽ സിസ്റ്റാണെന്നും. അപ്പോൾ അപ്പം തന്നെ കുറച്ച് ലേറ്റായി പോയായിരുന്നു. സൈസ് ഒരു 7.5 സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നു സിസ്റ്റിൻ്റെ സൈസ്. എനിക്കപ്പോൾ അതിൻ്റെ അത്ര സിവിയാരിറ്റി അറിയാൻ പാടില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ ആവശ്യമില്ലാത്ത മെഡിസിൻസ് കഴിച്ച് പിന്നെ ഫ്യൂച്ചറിൽ പ്രശ്നം വരണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ മെഡിസിൻസ് ഒന്നും കഴിച്ചില്ല. അപ്പം ഞാൻ എന്നിട്ട് ഒരു ഹോമിയോ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു, ആ മരുന്നാണ് കഴിച്ചത്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു ഒരു 6 മാസം 6 മാസം കൂടുമ്പോൾ ഒന്ന് സ്കാൻ ചെയ്താൽ മതി, സിസ്റ്റ് ഗ്രോ ചെയ്യുന്നുണ്ടോ നമുക്കറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. ബാംഗ്ലൂർക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കറിയത്തില്ല, ഒരു കറക്റ്റ് 2 മാസം ആയപ്പോഴത്തേക്കും എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ആരോ എന്നോട് പറയുക, ഒന്നുകൂടെ പോയി സ്കാൻ ചെയ്യും, ഒന്നുകൂടെ പോയി സ്കാൻ ചെയ്യുന്നു. എനിക്ക് സിംറ്റംസോ വേദനകളോ ഒന്നുമില്ല, നടുവേദനയൊന്നുമില്ല. പക്ഷേ ഞാൻ അപ്പോൾ അമ്മയെ വീട്ടിലോട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കൊന്നുകൂടെ സ്കാൻ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, ഞാൻ നാട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അപ്പോൾ വീട്ടുകാരും പറഞ്ഞു, എന്നാൽ നീ വാ നമുക്ക് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്നുകൂടെ പോയി സ്കാൻ ചെയ്തപ്പോഴാണ് അറിയണത് 7.5 ഉണ്ടായിരുന്ന സിസ്റ്റ് 8.5 സെൻറ്റിമീറ്റർ ആയിട്ട് കൂടി. അപ്പം ഞാൻ ഗൈനക്കോളജിസ്റ്റിനെ പോയി കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കൊരു ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്യണം, ഇത് വരാൻ കാരണം എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തപ്പോഴാണ് അറിയണേ CA 125 എൻ്റെ ബ്ലഡിൽ ഭയങ്കരമായിട്ട് കൂടുതൽ, അതായത് ക്യാൻസർ ആൻറ്റിജൻ സെൽസ്. അപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് എനിക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ ഞാൻ പോയി. എന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇങ്ങനെ എനിക്ക് വരും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഉടമ്പടി എടുത്തു, എന്നിട്ടും നീ എനിക്ക് എന്താ ഇങ്ങനെ തന്നെ. ഞാൻ ഒരു നിമിഷത്തേക്ക് ഞാൻ എൻ്റെ കൊന്തയെല്ലാം ഞാൻ ഊരി വെച്ചു ആ ഒരു ദിവസം, ഞാനത് അറിഞ്ഞ നിമിഷം. ആ സമയത്തും അമ്മ എന്നോട് പറഞ്ഞു, എടി അങ്ങനെ ഊരി വെക്കരുത്, നീ എന്തൊക്കെ വന്നാലും നീ നിൻ്റെ വിശ്വാസം കൈവിടിയരുതെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ അവസാനം സർജറിയിലേക്ക് തന്നെ ചെന്നു. സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞപ്പോൾ സർജറിക്ക് മുമ്പ് CA 125 level എന്ന് പറഞ്ഞാൽ ഒരു 86 ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് പിറ്റേ ആഴ്ച സ്കാൻ ചെയ്തപ്പോഴും അതിൻ്റെ ലെവൽ കുറയുന്നില്ല, ബോഡിയിൽ അത് 80 യൂണിറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഇപ്പം തിരിച്ച് കുറച്ച് നാൾ റെസ്റ്റ് എടുത്തിട്ട് പൊക്കോ, അത് കഴിഞ്ഞ് നമുക്കൊരു 3 മാസം കൂടെ കഴിയുമ്പോൾ ഒന്നുകൂടെ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ ഉടമ്പടിയുടെ ഡേറ്റ് കഴിഞ്ഞായിരുന്നു, പുതുക്കേണ്ട ഉടമ്പടി ഇത് കഴിഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊന്നും വരുത്തല്ലേ, എനിക്ക് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണേ, ഒരു കുഴപ്പമില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് 3 ദിവസത്തെ ലീവിന് വേണ്ടി ഞാൻ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ് എനിക്കിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു, ഒരു കുഴപ്പമില്ല, 86 ഉണ്ടായിരുന്നു, ഇപ്പോൾ 8.0 യൂണിറ്റായി. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി എന്നെ അനുഗ്രഹിച്ച്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞത് എനിക്കൊരു വീടായിരുന്നു. വീടുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ കുറേ നാളായിട്ട് ആ വീട് സ്ഥലവും ഒന്ന് വിൽക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു വീട്ടിലെല്ലാവർക്കും. അപ്പം ഞാൻ ഉടമ്പടി എടുത്തപ്പം മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കിട്ടിയ തൈലം ഞാൻ വീട്ടിലാരും ഇല്ലായിരുന്നു, വീട്ടിലെല്ലാവരും സൺഡേ പള്ളിയിൽ പോയ സമയത്ത് ആരും ഇല്ലായിരുന്ന സമയത്ത് ഞാൻ എല്ലാ ഭിത്തിയെ കൂടെയും കൊണ്ട് കുരിശ് വരച്ചു. കുരിശ് വരച്ച് ഒരു പിറ്റേ ഞായറാഴ്ച ഞാൻ അറിയുന്നത് അച്ചാച്ചനും അമ്മയൊക്കെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് എന്നോട് പറയാ, നമ്മുടെ വീട് സ്ഥലവും കച്ചവടമായി. അതുപോലെ തന്നെ ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾ വാടകയ്ക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതേസമയം ഞങ്ങൾക്ക് വേറൊരു വീട് സ്ഥലവും അതിനോടൊപ്പം തന്നെ മേടിക്കാനും പറ്റി. ദൈവത്തിന് ഒരുപാട് നന്ദി. ഒരിക്കലും പ്രതീക്ഷയല്ല ഇങ്ങനെ, അതായത് ഞാൻ ഈ വീടെന്നുള്ള സങ്കല്പം ഒരിക്കലും പ്രതീക്ഷയില്ല. ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഞാൻ ചെയ്ത ജോലി കൊണ്ട് ഞാൻ പൈസ ഉണ്ടാക്കി എൻ്റെ വീട്ടുകാർക്കൊരു വീട് വെച്ച് കൊടുക്കണം, അങ്ങനത്തെ ഒരു മൈൻഡിൽ നടന്ന ഞാനായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരുപാട് അനുഗ്രഹം മാതാവിൻ്റെ അടുത്തുനിന്ന് കിട്ടി. അതുപോലെ തന്നെ പരീക്ഷയ്ക്കും ഫസ്റ്റ് ഇയർ ഞാൻ നേഴ്സിങ്ങിൽ ഫസ്റ്റ് ഇയർ പാസ്സായി, 499 മാർക്ക്. സെക്കൻഡ് ഇയർ ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാതെ വന്നെന്നും പറഞ്ഞ് എന്നെ തോപ്പിക്കരുത്, എനിക്ക് സപ്ലി തരല്ലേ മാതാവേ, എങ്ങനെയല്ലേ എനിക്ക് എല്ലാവരുടെ ഒപ്പം പിടിച്ച് നിൽക്കണം, എന്നെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് എനിക്ക് 514 മാർക്കോടെ സെക്കൻഡ് ഇയർ ഞാൻ നല്ല രീതിയിൽ തന്നെ പാസ്സായി. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം അത്ര വിശ്വാസം ഉണ്ടായിരുന്ന ഒരാളല്ലായിരുന്നു ഞാൻ. കൃപാസനം മാത്രമല്ല, ഞാനങ്ങനെ ആവശ്യമില്ലാതെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പെട്ടെന്ന് എനിക്കൊരു ആവശ്യം വരണം മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ, ദൈവമേ അത് സാധിച്ചു തരണേ, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും വിഷമം വരുമ്പോൾ മാത്രം, അല്ലാതെ രാത്രി കുരിശ് വരയ്ക്കാനോ അങ്ങനെയൊന്നും ഞാൻ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരാളെ അല്ലായിരുന്നു. പക്ഷേ കൃപാസനത്തിൽ വന്നതോടെ എൻ്റെ ആ ഒരു വിശ്വാസം ഭയങ്കരമായിട്ട് കൂടി. അതുപോലെ തന്നെ എനിക്കുണ്ടായിരുന്ന വിശ്വാസം ഞാൻ എല്ലാവരും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്കും പരിശുദ്ധ മാതാവിൻ്റെ ഒരു ദർശനം ഉണ്ടായിട്ടുണ്ട്. അത് അമ്മ പറഞ്ഞു.
എൻ്റെ മോക്ക് കഴിഞ്ഞ നവംബറിലാണ് 2022 നവംബർ ഒക്ടോബർ ആദ്യമൊക്കെ നടുവിൻ്റെ വേദനയായിരുന്നു. അവൾ വന്നു, ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പോയി. എങ്കിലും ബാംഗ്ലൂർ ചെന്നപ്പം മുതൽ എന്നോട് വിളിക്കുന്നുണ്ട്, അമ്മേ എനിക്ക് പറ്റുന്നില്ല, ഇരിക്കാനും നിൽക്കാനും പറ്റത്തില്ല, പഠിക്കാൻ പറ്റുകയില്ല, എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാനിത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, കൊച്ചിൻ്റെ പഠിത്തം എന്താവുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷ പ്രാർത്ഥനയും ഇവിടുത്തെ ധ്യാനമൊക്കെ ഞാൻ ഫോണിൽ കൂടി. അത് കഴിഞ്ഞിച്ച് ആരാധന എല്ലാ ദിവസവും ഞാൻ വൈകിട്ട് കൂടുമായിരുന്നു. അപ്പം 1-ാം തീയതി മുതൽ ഒക്ടോബർ 31 വരെ ഞാൻ കൊന്ത ജപമാല ചൊല്ലിക്കൊള്ളാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ 30-ാം തീയതി ഒരു 7:30 ആയപ്പോഴത്തേനും കൊന്തയൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ ആരാധന കൂടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. അത് സത്യമുള്ള ഒരു കാര്യമാണ്, എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ മാതാവിനോട് ഞാൻ ഇത്രയും കരഞ്ഞ് പ്രാർത്ഥിച്ചുള്ളൂ, എൻ്റെ മാതാവേ, എൻ്റെ കൊച്ച് എങ്ങനെയാണോ ഇതിനു മുമ്പ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, എനിക്കതുപോലെ എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരണം. ഞാനത് മാത്രമേ ഞാൻ മാതാവിനോട് പറഞ്ഞുള്ളൂ. എൻ്റെ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. എനിക്കതുപോലെ തന്നെ കുഞ്ഞിനൊരു കുഴപ്പമില്ലാതെ എനിക്ക് തിരിച്ചു തന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച രണ്ട് അനുഭവ സാക്ഷ്യങ്ങളാണ് പറഞ്ഞത്. അമ്മയും മകളുമാണ് പറഞ്ഞത്. അമ്മ പറഞ്ഞത് പരിശുദ്ധ അമ്മയെ നേരിട്ട് കാണുവാനായിട്ട് ഇടവന്നു എന്നാണ് അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. ആ പരിശുദ്ധ അമ്മയ്ക്കും ഇതുപോലെ തന്നെ അമ്മ കണ്ടത് കൃപാസനം മാതാവിനെയാണ് എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം സംഭവിക്കുന്ന സാക്ഷ്യങ്ങളുടെ എണ്ണം ഇപ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെയൊക്കെ ഫലവും പരിശുദ്ധ അമ്മ ഉടമ്പടി വല്ലാതെ ഏറ്റെടുത്തതിൻ്റെയുമൊക്കെ വലിയ സൂചകമായിട്ട് അമ്മ തന്നെ ഇതിപ്പോൾ എത്ര പേർക്കാണ് ഇങ്ങനെ പ്രത്യക്ഷപ്പെടലായിട്ടും സ്വപ്നമായിട്ടും തന്നെ കാണുന്നതെന്നുള്ളതാണ്. രണ്ടാമത്തെ മകളുടെ സാക്ഷ്യത്തിലും മകൾ പറഞ്ഞതനുസരിച്ച് ഉടമ്പടി എടുത്തതിന് ശേഷം അവൾക്ക് മനസ്സിൽ തോന്നിയെന്നാണ് പറയുന്നത്. അതായത് അത്രയും പെട്ടെന്നൊരു സ്കാൻ ചെയ്ത് നോക്കണം എന്നുള്ളൊരു വല്ലാത്തൊരു ചിന്ത, നടുവേദന കുറയുമെങ്കിലും സ്കാൻ ചെയ്യണമെന്നുള്ളൊരു നോട്ടും ഉള്ളിൽ പ്രാർത്ഥനയിൽ തോന്നിയെന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാർത്ഥിക്കുന്നവർക്ക് സങ്കീർത്തനം 25-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് പോലെ തിരഞ്ഞെടുക്കേണ്ട വഴികൾ അവിടുന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്ന പോലെ പ്രാർത്ഥനയിലായിരിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള പ്രത്യക്ഷീകരണം പോലുള്ള വലിയ അനുഭവങ്ങൾ തൊട്ട് എന്താണ് തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ള വലിയ കാര്യങ്ങൾ പോലും സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മൾ ഇവിടെ ഇപ്പം സ്ഥിരമായിട്ട് കേൾക്കാറുള്ള ഒന്ന് തന്നെയാണ്. എത്രയോ പേരാണ് ഇങ്ങനെ പരിശുദ്ധ അമ്മയെ നേരിട്ട് കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ രണ്ട് വ്യക്തി അനുഭവങ്ങളും ഒപ്പം വീടിൻ്റെ കാര്യവുമൊക്കെ വളരെ വിശ്വാസത്തോടെ ഉടമ്പടിയിലൂടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചെന്ന് പറയുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ വിശ്വാസ ജീവിതത്തിലും ഒരു വലിയൊരു മാറ്റമുണ്ടായെന്നാണ് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. തുടക്കത്തിൽ ഒരു ആവശ്യത്തിന് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു സാധാരണ നാമമാത്രമായൊരു വിശ്വാസത്തിനുമപ്പുറം എപ്പോഴും ഇപ്പം മാതാവിനോടുള്ള പ്രാർത്ഥനയിൽ നിലനിൽക്കാനായിട്ടൊരു ശ്രമമുണ്ടായിരുന്നുവെന്നും ഉടമ്പടി വിശ്വസ്തയോടെ ചെയ്യുവാനായിട്ട് ശ്രമിച്ചു എന്നും പറയുന്നുണ്ട്. അതിൻ്റെ ഫലം തന്നെയാണ് അമ്മ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നതും അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി കൊടുക്കുന്നതും. ഏറെ പ്രത്യേകിച്ച് ഇവരുടെ ജീവിതത്തിലുണ്ടായ എല്ലാ ദൈവാനുഭവങ്ങളെയും പ്രതി നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.